നമസ്കാരം. പതിരും കതിരും. തൊടുമർമ്മം, ചൂണ്ടുമർമ്മം, നോക്കുമർമ്മം, ഇങ്ങനെ പലവിധ മർമ്മങ്ങളുണ്ട്. ചൂണ്ടുമർമ്മം നന്നായി പ്രയോഗിക്കാൻ കഴിഞ്ഞാൽ എതിരാളി പ്രാണൻ വെടിയും വരെ എക്കിളുമായി നടക്കും. ഒളിമ്പ്യൻ അന്തോണി ആദം എന്ന സിനിമയിൽ ജഗതിയുടെ വട്ടോളി രണ്ട് സ്മാളടിച്ചതിന്റെ ബലത്തിൽ ഒളിമ്പ്യന്റെ വല്യമ്മച്ചിയെ ഒന്ന് പുച്ഛിച്ചു. എന്റെ നേർക്ക് കൈ ചൂണ്ടുന്നോ പരട്ട കിളവി എന്നായിരുന്നു ചോദ്യം. ഇത് കേട്ട വല്യമ്മച്ചി ദേഷ്യത്തോടെ തന്റെ രണ്ട് വിരലുകൾ ചേർത്ത് പിടിച്ച് വട്ടോളിയുടെ മർമ്മം നോക്കി ഒരു പ്രയോഗമങ്ങ് നടത്തി. അതോടെ എക്കിളിയായി. അതൊന്ന് നിലയ്ക്കാൻ എത്ര ദിവസം വേണ്ടി വന്നു. അതുപോലെ തനിക്ക് നേരെ നിയമസഭയിൽ വിരൽ ചൂണ്ടിയ സതീശന്റെ നേർക്ക് മന്ത്രി ബിന്ദുവും ഒരു ചൂണ്ട് മർമ്മം കൊടുക്കണമായിരുന്നു. സതീശന്റെ പൊക്കിളിന് മുകളിൽ ഇടതുനെഞ്ചിന്റെ താഴെ മണിപൂരകത്തിലാണ് കോൺഗ്രസ്സുകാർക്കുള്ള മർമ്മമിരിക്കുന്നത്. അതോടെ അടുത്ത സഭാകാലം വരെ സതീശൻ വായ തുറക്കാതെ എക്കിളുമായി നടന്നേനെ. നവരസങ്ങളല്ലാതെ സ്വന്തമായി രസമോ മർമ്മമോ അറിയാത്ത ബിന്ദു മന്ത്രിസഭയിലിരുന്ന് മോങ്ങുന്നത് കേട്ടു. സാർ, എന്നെ ധിക്കാരി എന്ന് വിളിച്ചു സാർ, എനിക്ക് നേരെ കൈ ചൂണ്ടി സാർ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ സാർ. ഇതൊക്കെ കേട്ടിരുന്ന പാർലമെന്ററി കാര്യ മന്ത്രി രാജേഷിന് സ്ത്രീകളുടെ ദുഃഖം സഹിക്കാൻ പറ്റുന്നതല്ല. സ്ത്രീകളെന്ന് പറഞ്ഞാൽ വീണ ജോർജ്, R Bindu, വീണ തൈക്കണ്ടി ഇത്യാദി സ്ത്രീകളെ ആര് വേദനിപ്പിച്ചാലും രാജേഷിന് സഹിക്കില്ല. അതോടെ രാജേഷ് സതീശന് കുറെ ചാപ്പകളങ്ങ് കുത്തിക്കൊടുത്തു. പരിഹസിക്കുന്ന ആൾ, പുച്ഛിക്കുന്നയാൾ, ധാർഷ്ട്യമുള്ളയാൾ, മേൽപ്പറഞ്ഞ സ്വഭാവങ്ങളൊന്നുമില്ലാത്ത ഉത്തമ പുരുഷ സർവനാമങ്ങളാണ് CPM-ലെ സകല മന്ത്രിമാരും അവരുടെ നേതാക്കളും, വിശിഷ്യ ഈ രാജേഷ്. UP-യിൽ പഠിക്കുമ്പോൾ പോത്തുകളുടെ അഹങ്കാരം എന്നൊരു കഥയോ മറ്റോ വായിച്ചതല്ലാതെ ഈ സ്വഭാവത്തെപ്പറ്റി ഒരറിവും അദ്ദേഹത്തിനില്ല. സഖാക്കളുടെ ഏഴ് അയലത്തുകൂടി സതീശനുള്ള ദുർഗുണങ്ങൾ പോയിട്ടേയില്ല. വിദ്യാഭ്യാസ മന്ത്രി അങ്കനവാടിയിലെ കൊച്ചിനെ പോലെ കൊഞ്ചിക്കൊണ്ട് സ്പീക്കറോട് പറയുകയാണ്, സാർ എനിക്ക് നേരെ കൈ ചൂണ്ടി സാർ, എന്നെ ധിക്കാരി എന്ന് വിളിച്ചു സാർ. അല്ലയോ മന്ത്രിണി, സതീശൻ സഭയിൽ വെച്ച് നിങ്ങൾക്ക് നേരെ വിരലല്ലേ ചൂണ്ടിയുള്ളൂ, തോക്കൊന്നും ചൂണ്ടിയില്ലല്ലോ. നിങ്ങളുടെ അണ്ടറിലുള്ള കോളേജ് പ്രിൻസിപ്പൽമാരുടെ ചെവിക്കല്ല് തല്ലി തകർക്കുകയാണ് SFIയുടെ ഗുണ്ടകൾ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ തലയിലെടുത്ത് ചുമക്കുകയല്ല കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ പണി. അത് ചെയ്യാൻ തോറ്റ് വീട്ടിലിരിക്കുന്ന വിജയരാഘവനോടോ ഈ MB രാജേഷിനോടോ പറയണം. എന്തായാലും പാർലമെന്ററി കാര്യം കയ്യിൽ കിട്ടിയ ശേഷം കിട്ടുന്ന ലാക്ക് നോക്കി രാജേഷ് ഷംസീറിനെ ചൊറിയാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനും അവിടെ കുറേ കാലം ഇരുന്നതാണ്, എനിക്കും ഇതൊക്കെ അറിയാമെന്നൊരു ഭാവമുണ്ട് രാജേഷിന്.
പാർട്ടി പൂതലിച്ചു എന്ന് കണ്ടെത്തിയ വിജയരാഘവന്റെ ഭാര്യയാണല്ലോ ബിന്ദു. എന്താ സഖാവേ നമ്മളിങ്ങനെ അങ്ങ് പൂതലിച്ചു പോയത്? ഈ ഒരു ചോദ്യം എപ്പോഴെങ്കിലും ബിന്ദു സ്വന്തം ഭർത്താവിനോട് ചോദിച്ചിട്ടുണ്ടോ? വിദ്യാഭ്യാസ രംഗത്ത് കാണിച്ചു കൂട്ടിയ നെറികേടുകളുടെ കണക്കെടുത്താൽ ഇവിടെയുള്ളത് നനഞ്ഞ പ്രതിപക്ഷമായതുകൊണ്ട് മാത്രം സുഖകരമായി റോഡിലിറങ്ങി യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നിങ്ങൾക്കൊക്കെയുണ്ട്. പ്രതിപക്ഷം കൈചൂണ്ടുന്നത് ഭയമാണെങ്കിൽ വീട്ടിൽ പോയിരിക്കണം. KK രമയെ ഭയന്ന് ഒരു സർവപ്രതാപി തലയിൽ മുണ്ടിട്ട് നിയമസഭയിൽ കയറാതെ ഒളിച്ചു നടക്കുകയാണ്. പിന്നല്ലേ ഈ ബിന്ദു. എന്തായാലും വിഴിഞ്ഞത്ത് വന്ന കപ്പൽ തിരിച്ചു പോകും വരെ നിങ്ങൾക്ക് ആഘോഷിക്കാൻ അതുണ്ട്. ഇപ്പോൾ സകല സഖാക്കളും ആ മദർഷിപ്പിൻ്റെ ഉള്ളിലാണ് പൊറുതി. ഇത് പോയി കഴിഞ്ഞ് അതിൻ്റെ പിറ്റേന്ന് മുതൽ കാലിയായ സപ്ലൈകോയും പൊട്ടിത്തകർന്ന റോഡുകളും പഞ്ഞിയും പാരസെറ്റമോളും ഇല്ലാത്ത സർക്കാർ ആശുപത്രിയും കട്ടപ്പുറത്തായ KSRTCയും നമ്മെ നിത്യയാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകും. സഖാക്കളുടെ ഹാപ്പിനെസ്സിന് കുറവുണ്ടാകാതിരിക്കാൻ കഴിയുന്നത്ര ആഘോഷങ്ങൾ നമുക്ക് നടത്തുകയും വേണം. അപ്പോഴേക്കും അടുത്ത കേരളീയം വരും. എന്ത് ചെയ്തിട്ടാണ് ഇത്രയും വലിയ പെൻഷൻ കിട്ടുന്നതെന്നറിയാത്ത കുറേ കോളേജ് അധ്യാപകരും ബുദ്ധിജീവികളും പിന്നെ കുറേ സർക്കാർ ഉദ്യോഗസ്ഥരും തലസ്ഥാനത്തങ്ങ് തമ്പടിക്കും. സർക്കാരിനെയും മന്ത്രിമാരെയും മണിയടിച്ചും പിണറായി സേവ ചെയ്തും കഴിയുന്ന സെലിബ്രിറ്റികളും അവരുടെ ട്രൂപ്പുകളും കോടികളങ്ങ് പ്രതിഫലം വാങ്ങും, ചില പരിപാടികളങ്ങ് നടത്തും. രാജാവിന് എപ്പോഴും ആഘോഷങ്ങൾ വേണമല്ലോ. എൻ്റെ നേർക്ക് പ്രതിപക്ഷ നേതാവ് കൈ ചൂണ്ടിയെന്ന് പരാതി പറഞ്ഞ R ബിന്ദുവിനെ പോലെ ഒരാൾ കഴിഞ്ഞ കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടായിരുന്നു, സ്മൃതി ഇറാനി. രാഹുൽ ഗാന്ധി എൻ്റെ നേർക്ക് ഫ്ലൈയിങ് കിസ് വിട്ടു എന്ന പരാതിയുമായി അവർ പാർലമെന്ററി കാര്യ സമിതിയെ വരെ സമീപിച്ചിരുന്നു. രാഹുലിൻ്റെ ഫ്ലൈയിങ് കിസ് അപമാനമായി തോന്നിയ സ്മൃതി ഇറാനി എങ്കിലിനി വീട്ടിലിരിക്കട്ടെ എന്ന് ജനം അങ്ങ് തീരുമാനിച്ചു. ഇത്രയേ ഉള്ളൂ ജനാധിപത്യം. ആടാച്ചാക്യാരെങ്കിലും അണിയലാണ് പ്രധാനം എന്ന മട്ടിൽ നടക്കുന്ന വനിതാ മന്ത്രിമാർ ഉൾപ്പെടെ കുറേ മന്ത്രിമാരുണ്ട് നമുക്ക്. 2 വർഷം കഴിയുമ്പോൾ എൻ്റെ നേർക്കൊന്ന് കൈ ചൂണ്ടാൻ പോലും ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് വീട്ടിൽ വിഷമിച്ചിരിക്കേണ്ടി വരും ഈ ബിന്ദുവൊക്കെ. അന്ന് ചിലപ്പോൾ വീണ ജോർജ് പുതുതായി വരുന്ന ഗുണ്ടകൾക്ക് ഹാരമിട്ട് സ്വീകരിച്ച് പാർട്ടിയിലെടുക്കുന്ന പരിപാടിയുമായി പത്തനംതിട്ട പാർട്ടി ഓഫീസിൽ ഇരിക്കുന്നുണ്ടാകും. വീണ ഭരിക്കുന്ന ആരോഗ്യവകുപ്പ് നാളെ KK Rama ഭരിച്ചെന്നിരിക്കും. സഭയിലാകെ ബഹളം വെച്ചും പ്രതിപക്ഷ നേതാവിനെ അപഹസിച്ചും ശബ്ദം കൂട്ടി സംസാരിച്ചും ഷോ കാണിച്ചാൽ അടുത്ത ടൂറിന് പോകുമ്പോൾ pinarayi vijayan ആഭ്യന്തര വകുപ്പ് കൂടി വീണ ജോർജിനെ ഏൽപ്പിച്ചെന്ന് വരും. അത് കാണുമ്പോൾ ശൈലജയ്ക്ക് തുള്ളപ്പനി കൂടും. എന്തായാലും സഭ തൽക്കാലം പിരിഞ്ഞു. വീണയുടെ ചെലപ്പും ബിന്ദുവിൻ്റെ കരച്ചിലും കേൾക്കേണ്ടല്ലോ. പ്രതിപക്ഷ നേതാവിനെ നോക്കി അങ്ങ് വഴങ്ങുമോ എന്ന് ആവർത്തിച്ച് ചോദിക്കുന്ന സ്പീക്കറുടെ വൃത്തികെട്ട ചോദ്യവും ഇനി തൽക്കാലം കേൾക്കേണ്ടല്ലോ.